ഒരു വിശാലമായ കാട്ടിൽ വലിയ മരങ്ങളും ചെറിയ നദികളും പക്ഷികളും മൃഗങ്ങളും ശാന്തമായി ജീവിച്ചിരുന്നു. അവിടെ ഒരു മാനും ഉണ്ടായിരുന്നു. മാൻ വളരെ ശാന്തനും എല്ലാവരെയും വിശ്വസിക്കുന്നവനുമായിരുന്നു. മാനിന് ഒരു അടുത്ത സുഹൃത്തുണ്ടായിരുന്നു, ഒരു കുരങ്ങൻ. കുരങ്ങൻ വളരെ സംസാരശീലനും എപ്പോഴും എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുന്നവനുമായിരുന്നു. നാളെ ഞാൻ പഴങ്ങൾ കൊണ്ടുവരാം, നീ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കൊള്ളാം. ഹേയ്, ഞാനിത് ചെയ്തിട്ടില്ല. മാൻ എല്ലാം വിശ്വസിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം കുരങ്ങൻ പറഞ്ഞു, നീ എന്നെ ഇന്ന് കാത്തിരിക്കാമോ? മാൻ കാത്തിരുന്നു. സൂര്യൻ മുകളിലേക്ക് പോയി, പിന്നെ താഴേക്ക്. കുരങ്ങൻ വന്നില്ല. അടുത്ത ദിവസം കുരങ്ങൻ പറഞ്ഞു, വഴിയിൽ ഞാനൊരു പുലിയെ കണ്ടു. മാൻ ഒന്നും പറഞ്ഞില്ല. വിശ്വാസം അവിടെയും നിലനിന്നിരുന്നു. ഇത് ഒരിക്കൽ മാത്രമായിരുന്നില്ല. പഴങ്ങൾ വാഗ്ദാനം ചെയ്ത് കൊണ്ടുവരാതെ അപകടം സംഭവിച്ചെന്ന് കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും കുരങ്ങന്റെ സ്വഭാവം തുടർന്നുകൊണ്ടേയിരുന്നു. ഓരോ തവണയും പല പല കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ മാൻ മൗനമായിരുന്നു. ഒരു ദിവസം കാട്ടിലെ ഭക്ഷണം കാണാതായി. മറ്റു മൃഗങ്ങൾ ചോദിച്ചു, ഇത് ആരാണ് ചെയ്തത്? കുരങ്ങൻ പറഞ്ഞു, ഞാനല്ല, മാനായിരിക്കും. പിന്നീട് സത്യം പുറത്തു വന്നു. കുരങ്ങൻ തന്നെയായിരുന്നു അത് ചെയ്തത്. കുറച്ചു നേരം കഴിഞ്ഞ് കുരങ്ങൻ മാൻ്റെ അടുത്തേക്ക് വന്നു. ഭയത്തോടെ ചോദിച്ചു, നീ എന്നോട് കോപത്തിലാണോ? മാൻ ശാന്തമായി പറഞ്ഞു, ഹേ, എനിക്ക് നിന്റെ കള്ളം കേട്ട് ദേഷ്യമില്ല. കുരങ്ങൻ ആശ്വസിച്ചു. പിന്നെ മാൻ പറഞ്ഞു, പക്ഷേ ഇന്നു മുതൽ ഞാൻ നിന്നെ വിശ്വസിക്കാനായി കേൾക്കില്ല. കുരങ്ങൻ ഞെട്ടി. ഞാൻ ക്ഷമ ചോദിച്ചില്ലേ? മാൻ പറഞ്ഞു, ക്ഷമ ഒരു മുറിവ് മായ്ക്കുമായിരിക്കും, പക്ഷെ വിശ്വാസം വീണ്ടും വളരാൻ സമയം വേണ്ടിവരും. മാൻ പറഞ്ഞു, ഒരു മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞാൽ വീണ്ടും വളരും, പക്ഷേ വേര് മുറിഞ്ഞാൽ മരം നിലനിൽക്കില്ല. വിശ്വാസം ബന്ധത്തിൻ്റെ വേരാണ്. മാൻ കുരങ്ങനെ വെറുത്തില്ല, കോപിച്ചില്ല, പക്ഷേ അവൻ അകലം പാലിച്ചു.
കാരണം വിശ്വാസമില്ലാത്ത ബന്ധം ഒരിക്കലും കൂടിച്ചേർന്ന് നിൽക്കില്ല. മറ്റു മൃഗങ്ങളും ഇത് കണ്ടുപഠിച്ചു. കള്ളം പറയുന്നവന് ഒരു നിമിഷം രക്ഷയുണ്ടെങ്കിലും വിശ്വസിക്കുന്നവന് ദീർഘകാലം മാറി നിൽക്കേണ്ടി വരുന്ന കാലം. കള്ളം ഒരാളുടെ ചെവിയിലൂടെയാണ് വേദനിപ്പിക്കപ്പെടുന്നത്. വിശ്വാസം നഷ്ടപ്പെടുന്നത് ആത്മാവിനെയാണ്. വിശ്വാസം പോയാൽ ശബ്ദമില്ലാതെ അകന്നു പോകും. എല്ലാം അകന്നകന്നു പോകും. Thank you. Namaste. Ranjith.